പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണകുംഭകർണനിധനം സമ്പൂർണ്ണരാമായണം. ജയ് ശ്രീരാമ രാമ. ഇന്ന് കർക്കിടകം മൂന്ന്. ഇന്ന് നമുക്ക് മൂന്നാം ദിവസത്തെ പാരായണത്തിൻ്റെ വ്യാഖ്യാനം കേൾക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ ശ്രീരാമചന്ദ്രനും ലക്ഷ്മണകുമാരനും വിശ്വാമിത്ര മഹർഷിയും സിദ്ധാശ്രമത്തിൽ വെച്ച് അവിടെ കടന്നു ചെല്ലുകയും അവിടെ ഉണ്ടായിരുന്ന അവിടുത്തെ മഹർഷിമാർക്ക് ദ്രോഹം ചെയ്തുകൊണ്ടിരുന്ന അനേകായിരം രാക്ഷസ പരിഷകളെ കൊന്നൊടുക്കുകയും മാരി അവരുടെ നേതാവായ മാരീചനെയും സുബാഹുവിനെയും ഒക്കെ സുബാഹുവിനെ വധിക്കുന്നു, ഒരു ശരം കൊണ്ട് വധിക്കുന്നു. മാരീചൻ ഭഗവാന്റെ പാദങ്ങളിൽ അഭയം തേടുന്നു. അങ്ങനെ ഭക്തനായി മാരീചൻ മാറുന്നു. അതിനുശേഷം ആശ്രമത്തിൽ മൂന്ന് ദിവസം കൂടി കഴിച്ചുകൂട്ടി പല വിധത്തിലുള്ള മന്ത്രതന്ത്രങ്ങളും ഒക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. വിലയേറിയ ധാരാളം വിലപ്പെട്ട ദിവ്യാസ്ത്രങ്ങൾ ദിവ്യാസ്ത്രങ്ങൾ വിശ്വാമിത്ര മഹർഷി രാമകുമാരന് സമ്മാനിക്കുന്നു. ലോകത്തിൻ്റെ, അതായത് ഭൂമിയുടെ രക്ഷയ്ക്ക് വേണ്ടി ജനിച്ച ഈശ്വര ചൈതന്യം തന്നെയാണ് രാമനെന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി ഇനിയും രാമ ശ്രീരാമചന്ദ്രൻ്റെ ജന്മ ജന്മരഹസ്യം മുന്നോട്ട് പോകുന്തോറും ഈ ഭൂഭാരം തീർക്കുവാനുള്ള രാക്ഷസ പരിശകൾ പരിഷകളുടെയും ദുഷ്ടന്മാരുടെയും നിഗ്രഹമാണെന്ന് മനസ്സിലാക്കി അദ്ദേഹം ധാരാളം വിലയേറിയ വിലപ്പെട്ട അസ്ത്രങ്ങൾ, ബ്രഹ്മാസ്ത്രം, വരുണാസ്ത്രം, ആഗ്നേയാസ്ത്രം, അങ്ങനെ ധാരാളം നാഗാസ്ത്രം തുടങ്ങിയ ധാരാളം ഏറ്റവും പ്രധാനപ്പെട്ട അസ്ത്രങ്ങൾ രാമന് സമ്മാനിക്കുന്നു. അതിനുശേഷം മൂന്ന് ദിവസം സിദ്ധാശ്രമത്തിൽ തങ്ങിയ ശേഷം വീണ്ടും വിശ്വാമിത്രനും സംഘവും ജനക മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നു. അവിടേക്ക് പോകും വഴി വളരെ ശാന്തവും സുന്ദരവുമായ ഒരു തപോവന പ്രദേശത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ വളരെ പഴകിയ ആ തപോവന ഭൂമിയിലെത്തുകയും അവിടുത്തെ ആശ്രമത്തിൽ കണ്ടിട്ട് രാമൻ്റെ മനസ്സിലിങ്ങനെ ഒരു പ്രത്യേക ഒരു ശാന്തത അനുഭവപ്പെടുമ്പോൾ അതിൻ്റെ കാരണം എന്താണ്, ഇതെന്താണ് വിജനമായി ഇത്രയും വനപ്രദേശമായിട്ടും ഒരു മൃഗങ്ങളെപ്പോലും ഒരു പക്ഷി മൃഗാദികളുടെ ചലനമില്ലാത്ത നിശ്ചലമായ ഈ ആശ്രമ പ്രദേശത്തിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അത് ഗൗതമ മഹർഷിയുടെ ആശ്രമമാണെന്നും ആ ഗൗതമ മഹർഷിയും അവിടെ അഹല്യാദേവിയും കഴിഞ്ഞതിനെ പറ്റിയും ഒക്കെ വിവരിക്കുകയാണ് അടുത്ത ഭാഗത്തിൽ. അപ്പോൾ ഗൗതമൻ ഗൗതമ മഹർഷിയുടെ ഭാര്യയായ അഹല്യാദേവി ബ്രഹ്മദേവന്റെ മാനസപുത്രിയായിരുന്നു. ലോകം എല്ലാ ലോകങ്ങളിലും വെച്ച് അതിസുന്ദരിയായ അതീവ സുശീലയും സൗമ്യയുമായ ശ്രേഷ്ഠയുമായ കുലീനയുമായ ആ തൻ്റെ മകളെ ഏറ്റവും അനുയോജ്യനായ ഗൗതമന് തന്നെ കൊടുക്കണമെന്ന് തീരുമാനിക്കുകയാണ് ബ്രഹ്മദേവൻ. അപ്പോൾ ധാരാളം ദേവന്മാരും ദേവേന്ദ്രൻ ഉൾപ്പെടെ ഉൾപ്പെടെ ധാരാളം പേർ അഹല്യയുടെ ആ സൗന്ദര്യത്തിൽ മയങ്ങി അവളെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും ഗൗതമ മഹർഷിക്കാണ് തൻ്റെ മകൾ ഏറ്റവും അനുയോജ്യയെന്ന് മനസ്സിലാക്കി അദ്ദേഹം ഗൗതമനാണ് മകളെ വിവാഹം കഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഗൗതമ മഹർഷിയും അഹല്യയും ആ മഹർഷിയുടെ ജീവിതചര്യയോട് ചേർന്ന് സുന്ദരിയായ അഹല്യ വളരെ പാതിവൃത്യത്തോടു കൂടി ഭർത്താവിൻ്റെ ഇഷ്ടം അനുസരിച്ച് ജപതപങ്ങളുമായി മനസ്സടക്കത്തോടെ ജീവിച്ചു. ഉത്തമയായ അവൾ അങ്ങനെ അനേകകാലം ഭർത്താവിൻ്റെ പരിചരണത്തിൽ സന്തോഷത്തോടുകൂടി ജീവിക്കുകയും ഗൗതമന് തൻ്റെ ഭാര്യയുടെ ആ ഭർത്തൃപരിചരണത്തിൽ വളരെ സന്തോഷം തോന്നുകയും അനുഗ്രഹങ്ങളൊക്കെ കൊടുക്കുകയും ചെയ്യുന്നുണ്ട് ഉണ്ട്. എന്നാൽ ഒരു ദിവസം ഇന്ദ്രന് അഹല്യയോടുള്ള ആ ഒരു പ്രത്യേക താല്പര്യത്താൽ അർദ്ധരാത്രി സമയത്ത് ഇന്ദ്രൻ ഒരു കോഴിയുടെ പൂവൻ കോഴിയുടെ രൂപത്തിൽ വന്ന ആശ്രമ കവാടത്തിൽ നിന്ന് കോഴിയുടെ ശബ്ദം, പൂവൻ കോഴി നേരം വെളുക്കു വെളുത്തു എന്നറിയിക്കുന്ന ശബ്ദം, കോഴി കരയുന്ന ശബ്ദമുണ്ടാക്കുമ്പോൾ മഹർഷി അത് കേട്ടുണരുകയും തൻ്റെ പ്രഭാത സ്നാനത്തിന് വേണ്ടി നദിയിലേക്ക് പോവുകയും ഗംഗാ നദിയിലേക്ക് പോവുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇത് അതിനുശേഷം ദേവേന്ദ്രൻ മഹർഷിയുടെ രൂപത്തിൽ ആശ്രമത്തിനുള്ളിൽ പ്രവേശിക്കുകയും അഹല്യയെ തൻ്റെ അഹല്യയോടുള്ള ആഗ്രഹം പൂർത്തീകരിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ബ്രഹ്മയാമമായില്ല എന്ന് മനസ്സിലാക്കിയ മഹർഷി നദിയിൽ നദിക്കരയിൽ നിന്ന് തിരികെ ആശ്രമത്തിലേക്ക് എത്തുമ്പോൾ തൻ്റെ രൂപത്തിൽ മറ്റൊരാൾ വേവലാതിയോടുകൂടി അവിടെ അവിടെ വിവസ്ത്രനായി നിൽക്കുന്നു എന്നാണ് രാമായണത്തിൽ പറയുന്നത്. വേവലാതിയോടുകൂടി നിൽക്കുന്ന, വിഭ്രമിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ മഹർഷി അദ്ദേഹത്തെ ശാപി നീ ആരാണെന്ന് പറയൂ, എത്രയും നീ മഹാപാപിയായ നീ ആരാണെന്ന് പറയൂ, നീ എന്തിനാണ് എൻ്റെ രൂപം സ്വീകരിച്ചത്, നീ എന്തിനാണ് ഇങ്ങനെ മോഷ്ടാവായിട്ട് പതുങ്ങി ആശ്രമത്തിൽ വന്നത് എന്നൊക്കെ ചോദിക്കുന്നു. നീ സത്യം പറഞ്ഞില്ലെങ്കിൽ നിന്നെ ഞാനിപ്പോൾ ശപിച്ച് ഉഗ്രശാപത്താൽ നീ മരിക്കും എന്ന് പറയുന്നു. അപ്പോൾ ദേവേന്ദ്രൻ പറയുന്നു, ഞാൻ ദേവേന്ദ്രനാണ്, എനിക്ക് കാമം എന്ന എൻ്റെ ആ അജ്ഞത കൊണ്ട് എൻ്റെ കണ്ണ് അടഞ്ഞുപോയി, എൻ്റെ ബുദ്ധി അടഞ്ഞുപോയി, എന്നോട് ക്ഷമിക്കണം മഹാപ്രഭു എന്നൊക്കെ കാലിൽ വീണ് യാചിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ, അതായത് ഗൗതമ മഹർഷി ഉഗ്ര തപസ് തപസ്വിയാണ്. മഹർഷിയുടെ ആ താപസ ശക്തി കൊണ്ട് ഭസ്മമായി തീരാൻ താൻ അതുപോലെ തന്നെ കുലീനയായ പതിവ്രതയായ ഭാര്യയായ ബ്രഹ്മദേവന്റെ മകളായ അഹല്യ ശ്രേഷ്ഠയായ സ്ത്രീരത്നമാണ്. അപ്പോൾ അവരെ ആ പാതിവൃത്യം നശിപ്പിക്കുകയും മഹർഷിയുടെ ശാപം ഏറ്റാലും താൻ ഇല്ലാതായി പോയാലും തൻ്റെ ആഗ്രഹമാണ് ഏറ്റവും പ്രധാനം എന്നുള്ളത് ആ ഇന്ദ്രിയത്തെ അടക്കുവാൻ കഴിയാത്ത കാമാന്ധനായി പോയ മനുഷ്യൻ, അതാണ് മനുഷ്യനല്ല ദേവൻ, അതാണ് ദേവേന്ദ്രൻ. അപ്പോൾ അത് ഇന്നത്തെ ഒരു സാമൂഹിക പരിസ്ഥിതിയിലെ ഒരു പരിച്ഛേദമല്ലേ? ആഗ്രഹിക്കുന്ന സ്ത്രീയെ ലഭിക്കുവാൻ വേ ലഭിച്ചു കഴിഞ്ഞാൽ തനിക്കെന്തും, ഏത് നരകം കിട്ടിയാലും ജീവപര്യന്തം കിട്ടിയാലും വധശിക്ഷ കിട്ടിയാലും ഒരു വിഷ ഒരു കുഴപ്പവുമില്ല, തൻ്റെ ആഗ്രഹം തന്നെയാണ് പ്രധാനമെന്ന് കലിയുഗത്തിൽ ചിന്തിക്കുന്ന പ്രവർത്തിക്കുന്ന ധാരാളം നര നരാധമന്മാരുടെ ഒരു പരിച്ഛേദം തന്നെയാണ് ദേവേന്ദ്രൻ എന്ന് പറയാം. ദേവേന്ദ്രൻ മഹർഷിയുടെ പാദത്തിൽ വീണ് തനിക്ക് പറ്റിയ തെറ്റ് തെറ്റിന് വേണ്ടി മാപ്പിരക്കുമെങ്കിലും മഹർഷി പറയുന്നു, നീ ചെയ്ത തെറ്റിന് നീ അപരാധത്തിന് നീ ശിക്ഷ അനുഭവിക്കണം, അതിന് സഹസ്രഭഗനായി തീരട്ടെ, ആയിരം ലിംഗങ്ങളോട് കൂടിയവനായി തീരട്ടെ, അല്ലെങ്കിൽ ആയിരം യോനികളോട് കൂടിയവനായി തീരട്ടെ എന്നൊരു വിവർത്തനത്തിൽ കണ്ടു. അത് അതാണ് പിന്നീട് ദേവേന്ദ്രന് വീണ്ടും ഒരു ശാപമോചനം ലഭിച്ചിട്ട് ആയിരം കണ്ണുകളായി മാറുകയാണ്. ആ ആയിരം കണ്ണുകളാണ് മയിലിന് കൊടുത്തതിന് ശേഷം മയിലിൻ്റെ ദേഹത്തൊക്കെ ആയിരം കണ്ണുകൾ പോലെ മയിൽപ്പീലി കണ്ണുകൾ ഉണ്ടായതെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ആശ്രമത്തിനുള്ളിലേക്ക് കടന്നു ചെന്ന ഗൗതമ മഹർഷി തൻ്റെ ഭാര്യയെയും അഹല്യാദേവിയെയും ശപിക്കുകയാണ്. അല്ലയോ കാമകിങ്കരെ എന്നൊക്കെയാണ് ആ സാധു സ്ത്രീയെ വിളിച്ചത്. എൻ്റെ രൂപത്തിൽ വന്ന് അപ്പോൾ നീ നിന്നോട് നിനക്ക് ആ വ്യക്തി മറ്റൊരാൾ നിൻ്റെ ശരീരത്തിൽ സ്പർശിക്കുമ്പോൾ നിനക്ക് ഇത് നിൻ്റെ ഭർത്താവല്ല എന്നുള്ള ഒരു ബോധം നിനക്ക് ഉണ്ടായില്ലല്ലോ എന്ന് ചോദിച്ച് അഹല്യയും ശപിക്കുന്നു. അഹല്യയെ പറയുന്നു, ആയിരം സംവത്സരക്കാലം കാറ്റും മഴയും ഒക്കെ അനുഭവിച്ച് ഒരു ശിലയായി, പക്ഷെ ആ ശിലയാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ എല്ലാ ബോധവുമുണ്ട്. ആ ബോധത്തോടു കൂടി നീ വായു മാത്രം ഭക്ഷിച്ച് ഒരു മനുഷ്യൻ കടന്നു വരാതെ, ഒരു പക്ഷിമൃഗാദികൾ പോലും കടന്നു വരാത്ത വിജനമായ ഈ പ്രദേശമായി ഇത് മാറുകയും ഇവിടെ നീ ആയിരം സംവത്സരം കഴിയുകയും ചെയ്യണം. ശാപമോക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞു, ത്രേതായുഗത്തിൽ ശ്രീരാമചന്ദ്രൻ ചന്ദ്രനായി ഭഗവാൻ ബ്രഹ്മചൈതന്യം അവതരിക്കുമെന്നും അന്ന് അദ്ദേഹത്തിൻ്റെ പാദ പാദസ്പർശനം കൊണ്ട് നീ പുണ്യവതിയായി മാറി വീണ്ടും നിനക്ക് എൻ്റെ കർമ്മങ്ങൾ എന്നെ ശുശ്രൂഷിക്കാനുള്ള അവസരം വരുമെന്ന് പറഞ്ഞ് ഗൗതമ മഹർഷി ഹിമാലയ പാർശ്വങ്ങളിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ചരിത്രം, ഈ കഥയെല്ലാം വിശ്വാമിത്ര മഹർഷി ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ശ്രീരാമചന്ദ്രൻ്റെ പാദസ്പർശത്തിന് വേണ്ടി കാത്ത് കാത്ത് കഴിയുന്ന ഒരു താപസയാണ് ഉള്ളിലുള്ളത് എന്ന് മഹർഷി പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ രാമനെ ആശ്രമത്തിലേക്ക് കടത്തിവിടുമ്പോൾ ആ പുരാതനമായ തകർന്നടിഞ്ഞ കാറ്റും മഴയും ഒക്കെ കൊണ്ട് തകർന്ന ആ ആശ്രമത്തിനുള്ളിൽ കല്ലിൻ ഒരു കല്ലായി ഇരിക്കുന്ന ആ കല്ലിൽ ചെന്ന് രാമനെ വണങ്ങിയതിന് ശേഷം രാമൻ തൻ്റെ പാദം സ്പർശിക്കുമ്പോൾ രാമോഹം എന്നുവെച്ചാൽ ഞാൻ രാമനാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പാദസ്പർശനം നടത്തുന്നത് തന്നെ. അങ്ങനെ ആ പാദസ്പർശനത്താൽ തന്നെ ഗൗ അഹല്യാദേവി വീണ്ടും ശാപമോചനത്തിൽ സുന്ദരിയായി എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ ഒരു അപ്സരസിനേക്കാൾ ശ്രേഷ്ഠയായ ത്രിലോക സുന്ദരിയായ ആ ദേവിയായി പ്രത്യക്ഷപ്പെടുകയാണ് അവിടെ ചെയ്തത്. അങ്ങനെ ദേവി രാമനാണ്, രാമൻ ബ്രഹ്മം ആയ ഈ പ്രപഞ്ചനാഥനായ നാരായണ സ്വാമിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ കാൽ ആ പാദസ്പർശനത്തിനു വേണ്ടി എത്രയോ കാലം കാറ്റും മഞ്ഞും മഴയൊക്കെ സഹിച്ച് ആഹാര നീഹാരാദികളൊന്നുമില്ലാതെ ഇങ്ങനെ ജീവിക്കുകയാണ്, ഒരു തപസ് അനുഷ്ഠിക്കുകയായ ആ ദേവി. ആ പാദസ്പർശനം കാത്തു കഴിഞ്ഞ ദേവി ഭഗവാനെ നേരിൽ കണ്ടുകൊണ്ട് ആ പദാരവിന്ദങ്ങളിൽ വീണ് നമസ്കരിച്ചുകൊണ്ട് സ്തുതിക്കുകയാണ്. അഹല്യാസ്തുതി. അഹല്യാസ്തുതിയിലൂടെ നമ്മൾ അത് ഭക്തി ഭക്തിയോടെ ജപിക്കുന്നവർക്ക് ഐഹിക സുഖങ്ങളെല്ലാം കൈവരുമെന്നും അവർ പൂർണ്ണമായ മുക്തി പദത്തിൽ എത്തുമെന്നുമാണ് ഫലശ്രുതി. അങ്ങനെ ദേവി ധാരാളം നല്ല വാക്കുകൾ ഉപയോഗിച്ച് തൻ്റെ മനസ്സിലെ ഇതുവരെയും സംഭവിച്ച ആ സംഭവിച്ചു കൊണ്ടിരുന്ന പ്രാർത്ഥനയുടെ പുണ്യത്തെക്കുറിച്ച് ഒക്കെ ദേവനോട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥനയ്ക്ക് ശേഷം ഗൗതമ മഹർഷി ഹിമാലയ പ്രദേശങ്ങളിൽ നിന്നും അവിടെ പ്രത്യക്ഷനാകുന്നു. അവർ രണ്ടുപേരും വളരെ വലിയ അത്ഭുതം തന്നെയായിരുന്നു ഗൗതമ മഹർഷിക്കും. സാക്ഷാൽ ശ്രീ നാരായണനെ രാമചന്ദ്രപ്രഭുവായി കാണുവാൻ, തൻ്റെ കണ്ണുകൾ ഉപയോഗിച്ച് കാണുവാൻ സാധിച്ചല്ലോ. ഈ കാഴ്ച അനേക ജന്മങ്ങൾ തപസ്സാർജിക്കുന്ന യോഗീശ്വരന്മാർക്ക് പോലും അപൂർവമായ ഈ ദുർലഭമായ സൗഭാഗ്യം എനിക്ക് സിദ്ധിച്ചല്ലോ, ഞങ്ങൾക്കുണ്ടായല്ലോ എന്ന പ്രാർത്ഥനയോടെ, അപ്പോൾ ശപിച്ചതും ഒരു ഉപകാരത്തിനാണല്ലോ എന്ന് സന്തോഷത്തോടെ രാമ ശ്രീരാമചന്ദ്രനെ വണങ്ങി അവർ രണ്ടുപേരും സന്തോഷത്തോടെ അവിടം വിട്ടു പോകുന്നു. വീണ്ടും ശ്രീരാമചന്ദ്രനും ലക്ഷ്മണകുമാരനും വിശ്വാമിത്രനും തൻ്റെ ശിഷ്യ ഗണങ്ങളുമായി ജനക മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് പോകുന്നു. അവിടെ ശൈവചാപമായ ത്രയംബകം ഇരിപ്പുണ്ടെന്നും അത് കാണാമെന്നുള്ള എന്നും പറഞ്ഞിട്ട് രാമനെയും അനുജനെയും കൂട്ടി പോവുകയാണ്. പ്രവേശന കവാടത്തിൽ ചെന്നപ്പോൾ തന്നെ ജനക മഹാരാജാവിന് അറിയിപ്പ് കിട്ടി. വിശ്വാമിത്രനും സംഘവും രണ്ട് ഊർജ്ജസ്വലരായിട്ടുള്ള വളരെ കഴിവുകളുള്ള മിടുക്കന്മാരായ രണ്ട് കുട്ടികളുമായി വന്ന് നിൽക്കുന്നു എന്ന്. അപ്പോൾ യഥാവിധി രാജാവ് അവരെ സ്വീകരിച്ചു, പാദം കഴുകിച്ചു പൂജിച്ചു. ഈ ശ്രേഷ്ഠകുമാരന്മാർ ആരാണ് അങ്ങയോടൊപ്പം വന്നതെന്ന് ചോദിക്കുന്നു. ഇത് അയോധ്യയിലെ ജനക മഹാരാജാവിൻ്റെ, രഘുവംശത്തിലെ ശ്രേഷ്ഠനായ ജനക മഹാരാജാവിൻ്റെ മൂത്ത മകനായ ശ്രീരാമചന്ദ്രനും അനുജനായ ലക്ഷ്മണകുമാരനുമാണ്. ഇവർ യാഗരക്ഷാർത്ഥം സിദ്ധാശ്രമത്തിൽ ഇവരെ ഞാൻ എത്തിച്ചതാണ്. യാത്രക്കിടയിൽ ഇവർ താടക എന്ന നിശാചരിയെ ഒറ്റ ബാണം കൊണ്ട് അമ്പെയ്തു കൊന്നു. അതിനുശേഷം സുബാഹു എന്ന രാക്ഷസന്മാരുടെ നേതാവിനെ നിഗ്രഹിക്കുകയും യാഗരക്ഷയ്ക്ക് വേണ്ടി ധാരാളം നിശാചരന്മാരെ കൊന്നൊടുക്കുകയും ചെയ്തു. അങ്ങനെ മഹർഷിമാർക്കെല്ലാം മുനിമാർക്കെല്ലാം സന്തോഷം നൽകിയ വീരശൂര പരാക്രമികളായ തേജസ്വികളായിട്ടുള്ള കുമാരന്മാരാണിവരെന്ന് അവരെ പരിചയപ്പെടുത്തുന്നു. അവരുടെ ആ തേജസ്സും ചൈതന്യവും അവരുടെ സാമർഥ്യവും സൗന്ദര്യമൊക്കെ കണ്ട് ജനക മഹാരാജാവ് വളരെ അത്ഭുതസ്തബ്ധനായി അവരെ കാണുകയും കേൾക്കുകയുമാണ്. അപ്പോൾ ത്രയംബകത്തെക്കുറിച്ച്, ശൈവചാപത്തെക്കുറിച്ച് അറിയാൻ ആഗ്രഹം കാണിച്ച ബാലന്മാർക്ക് അത് അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. ദേവന്മാർ ത്രിപുരന്മാരെ കൊല്ലുവാൻ വേണ്ടി, ത്രിപുരന്മാരായിട്ടുള്ള അസുരന്മാരെ കൊല്ലുവാൻ വേണ്ടി ശ്രീ പരമേശ്വരന് ദേവശില്പിയായ വിശ്വകർമാവ് സൃഷ്ടിച്ചു ഉണ്ടാക്കി കൊടുത്തതാണ് ഈ ശൈവചാപമായ ത്രയംബകം. അത് ശിവൻ ആ ആവശ്യം കഴിഞ്ഞ് ത്രിപുരന്മാരെ നിഗ്രഹിച്ച ശേഷം ദേവന്മാർക്ക് കൊടുത്തതിന് ശേഷമാണ് അദ്ദേഹം കൈലാസത്തിലേക്ക് പോകുന്നത്. അതിന് ആ കാലഘട്ടത്തിൽ ജനക മഹാരാജാവിൻ്റെ പൂർവികന്മാരിൽ ഒരാളായിരുന്ന ദേവരാത രാജാവ് ആയിരുന്നു നാട് ഭരിച്ചിരുന്നത്. അദ്ദേഹം വളരെ അജയ്യനായൊരു രാജാവായിരുന്നു. ദേവന്മാരും ഒക്കെയായി വളരെ സൗഹൃദത്തിലായിരുന്നു. ദേവലോകത്ത് വെച്ചൊരു യുദ്ധത്തിൽ സഹായിക്കുവാൻ വേണ്ടി ഈ ദേവരാത രാജാവ് അവിടെ ചെല്ലുകയും അദ്ദേഹത്തിന് പ്രതിഫലമായി ഈ സന്തോഷത്തോടുകൂടി രാ ദേവന്മാർ സമ്മാനിച്ചതാണ് ഈ ശൈവചാപം. അത് ഭൂമിയിലേക്ക് കൊണ്ടുവരികയും ജനക മഹാരാജാവിൻ്റെ കൈവശം അത് സൂക്ഷിക്കുകയും ചെയ്യുന്നു. ഈ ചാപം വളരെ ഭക്തിയോടെ പൂജ പൂജാതി കാര്യങ്ങളിലെല്ലാം കാര്യങ്ങളെല്ലാം ചെയ്ത് സൂക്ഷിച്ചു വരികയാണ് ജനകൻ. ജനകൻ്റെ മകളായ സീതാദേവി, അത് അയോനിജയായി ലക്ഷ്മി ദേവി ജനക മഹാരാജാവിൻ്റെ മകളായി വളരും എന്നാണ് നേരത്തെ തന്നെ ദേവന്മാർ തീരുമാനി ദേവന്മാരോട് ഭഗവാൻ പറഞ്ഞിരുന്നത്. അങ്ങനെ സിതത്തിൽ നിന്നും ഉണ്ടായ സീതാദേവി അവിടെ വളർന്നു വന്നപ്പോൾ ലക്ഷ്മി ദേവിയായ സീതയെ മോഹിക്കാത്തവരാരാണ്? അങ്ങനെ ജനക മഹാരാജാവിൻ്റെ അനേകം കൂട്ടുകാരായിട്ടുള്ള സാമന്ത രാജാക്കന്മാരും മറ്റ് രാജാക്കന്മാർക്കെല്ലാം സീതാദേവിയെ സ്വന്തമാക്കാനുള്ള ആഗ്രഹമുണ്ടായപ്പോൾ ഈ ചാപം, ശൈവചാപം വീണ്ടും പുറത്തെടുക്കുകയും ഇത് ആരാണോ ഈ വില്ല് നിവർത്തി അത് കുലയ്ക്കുന്നത്, അതിന് ഞാണ് കെട്ടുന്നത്, ആ ആളിന് എൻ്റെ മകളെ സമ്മാനിക്കാം എന്ന് ജനകൻ വാഗ്ദാനം ചെയ്യുകയാണ് ചെയ്തത്. അത് നാടുനീളെ പെരുമ്പറ മുഴക്കി കൊട്ടിയറിയിച്ചു. എന്നാൽ വന്ന രാജാക്കന്മാർക്കെല്ലാം അതൊരു വെല്ലുവിളിയായിട്ടാണ് മാറിയത്. രാജാക്കന്മാരെല്ലാം വരുന്നവർക്ക് ആ വില്ലിൽ ഒന്ന് തൊടുവാൻ പോലും, അതൊന്ന് നിവർത്തി വയ്ക്കാൻ പോലും അവർക്ക് കഴിയില്ലായിരുന്നു. അങ്ങനെയുള്ള ആ ചാപമാണ് ഇന്ന് ശ്രീരാമചന്ദ്രൻ കാണാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കണ്ടോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അനേകം ആയിരക്കണക്കിന് ഭടന്മാർ നാല് ജോഡി ചക്രങ്ങൾ പൂട്ടിയ ഇരുമ്പ് ഇരുമ്പിൻ്റെ ഒരു വലിയ പെട്ടിയിലാണ് ഈ ശൈവചാപം വലിച്ചു കൊണ്ടുവരുന്നത്. ആയിരക്കണക്കിന് ഭടന്മാരാണ്. അത്രയും വളരെ ഭാരമുള്ള വലിയ ബൃഹത്തായ ഒരുപാട് വലിയൊരു ചാപമായിരുന്നു അത്. അങ്ങനെ അതിൽ അപ്പോൾ ഞാൻ അത് കുലച്ചോട്ടെ എന്ന നോട്ടത്തിൽ വിശ്വാമിത്ര മഹർഷിയോടും ജനക മഹാരാജാവിനോടും ചോദിക്കുമ്പോൾ അവർ സമ്മതം പറയുന്നു. അങ്ങനെ ജനകൻ്റെയും വിശ്വാമിത്രൻ്റെയും ഒക്കെ അനുഗ്രഹത്തോടു കൂടി രാമൻ ആ ത്രയംബകത്തിന് ശിവനെ പ്രാർത്ഥിച്ചുകൊണ്ട് നാല് മൂന്ന് തവണ വലം വയ്ക്കുന്നു. അതിനുശേഷം അത് തൊട്ട് നെറ്റിയിൽ വെച്ച് വെച്ചുകൊണ്ട് സാക്ഷാൽ ശ്രീ പരമേശ്വരനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അത് നിവർത്തി വെച്ച് ഒരു കുട്ടി തൻ്റെ കളിക്കോപ്പ് നിവർത്തുന്ന പോലെ അത്രയും ഭാരമുള്ള വലിപ്പമുള്ള അത്രയും പൗരാണികമായ ആ ശിവ തേജസ് നിവർത്തി വെച്ച് അതിൽ ഞാണ് കെട്ടി ഞാൺ വലിക്കുമ്പോൾ തന്നെ ആ ചാപം രണ്ടായി ഒടിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ആ ആ വില്ലൊടിയുന്ന ഒച്ച കേട്ടിട്ട് വിശ്വാമിത്രനും ജനകനും മറ്റ് താപസന്മാരും ഞെട്ടി ബോധം കെട്ട് താഴെ വീണു എന്നാണ് രാമായണത്തിൽ പറയുന്നത്. എന്നാൽ മൈഥിലിയാകട്ടെ, മിഥിലാപുത്രിയായ സീതാദേവിയാകട്ടെ മയിൽപേടയെ പോലെ തുള്ളിച്ചാടി. ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാരുരഗങ്ങളെ പോലെ മൈഥിലി മയിൽ പേട പോലെ സന്തോഷം പൂണ്ടാൾ എന്ന് നമ്മുടെ രാമായണത്തിൽ എഴുത്തച്ഛൻ്റെ രാമായണം കിളിപ്പാട്ടിൽ വിവരിച്ചിട്ടുണ്ട്. അങ്ങനെ ജനക മഹാരാജാവിന് രാമൻ്റെ അഭ്യാസ ചാതുരിയിൽ അതിയായ മതിപ്പ് തോന്നി. രാമനെ വിവേകിയും വിദ്വാനും വീരനുമായി അദ്ദേഹം വാഴ്ത്തി. ഇതുപോലെ ഒരു മഹാനായ ഒരു രാജ ഒരു കുട്ടിയെ താൻ കണ്ടിട്ടില്ല. തൻ്റെ മകൾക്ക് ഏറ്റവും അനുയോജ്യനായ ആളിനെ തന്നെ കിട്ടിയല്ലോ എന്ന് അദ്ദേഹം വളരെ ഹർഷാശ്രുക്കളാൽ അദ്ദേഹം വളരെ ആ സന്തോഷം കൊണ്ടുള്ള കണ്ണുനീർ കൊണ്ട് രാമനെ ചേർത്ത് അനുഗ്രഹിച്ചു. പിന്നെ അങ്ങനെ വിവാഹ കാര്യങ്ങൾ ആണ് അടുത്ത അതൊക്കെ അങ്ങനെ സീതാ സ്വയംവരത്തെക്കുറിച്ചുള്ള കാര്യങ്ങളിലേക്കാണ് അടുത്ത ഭാഗം പോകുന്നത്. അപ്പോൾ തന്നെ ദശരഥന് വിവരം കൊടുക്കുവാൻ വേണ്ടി അയോധ്യയിലേക്ക് കുതിരപ്പുറത്ത് ദൂതനെ പറഞ്ഞു വിട്ടു. ഈ വാർത്തയറിഞ്ഞ ദശരഥ മഹാരാജാവ് അത്യധികം സന്തോഷിച്ചു. കാരണം സീതാദേവിയെ കണ്ടുമുട്ടുവാൻ വേണ്ടിയിട്ട് സാക്ഷാൽ ശ്രീ നാരായണ പ്രഭു പോകാനുള്ള ഒരു അവസരമാണെന്ന് വസിഷ്ഠനാൽ ജനക മഹാരാജാവ് അറിഞ്ഞി ദശരഥ മഹാരാജാവ് അറിഞ്ഞിരുന്നു. പിറ്റേ ദിവസം തന്നെ മിഥിലയിലേക്ക് പോകുവാൻ വേണ്ട ഒരുക്കങ്ങളെല്ലാം ചെയ്യാൻ അദ്ദേഹം ആജ്ഞാപിച്ചു. അങ്ങനെ നിശ്ചിത സമയത്ത് ദശരഥൻ പരിവാരസമേതം ആനപ്പുറത്തും തേരിലും മഞ്ചലിലും ഡോലിയിലുമൊക്കെയായി വണ്ടിയിലും മിഥിലാപുരിയിലേക്ക് അനേകം ആളുകളുമായി പുറപ്പെട്ടു. വസിഷ്ഠാദി പുരോഹിതന്മാരും ബ്രാഹ്മണരും പൗരമുഖ്യന്മാരും ദാസീദാസന്മാരും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ അസംഖ്യം ജനങ്ങൾ രാജാവിനെ അകമ്പടി സേവിച്ച് അനുഗമിച്ചു. മഹാരാജാവ് മറ്റൊരു രാജാവിൻ്റെ അതിഥിയായി പോവുകയില്ലേ, അതിനാൽ പാരിതോഷികങ്ങളും സമ്മാനങ്ങളും ഒക്കെ കൊടുക്കുവാനായി ധാരാളം സ്വർണ്ണപാത്രങ്ങളും വെള്ളി കിണ്ണങ്ങളും ആഭരണങ്ങളും രത്നഹാരങ്ങളും വൈരമാലകളും മുത്തുമാല്യങ്ങളും വിലപിടിച്ച പട്ടുടയാടകളും വസ്ത്രങ്ങളും അതാത് തരാതരം അടുക്കി ഒതുക്കി വെച്ചിട്ടുള്ള ഇരുമ്പ് പെട്ടികൾ നിറ കയറ്റിയ കാളവണ്ടികൾ, അങ്ങനെ ധാരാളം കുതിരവണ്ടികൾ, ഇവയുടെ എല്ലാം സംരക്ഷണത്തിനായി പ്രത്യേകം പ്രത്യേകം ആൾക്കാരും വാൾക്കാരും എല്ലാം ഉണ്ടായിരുന്നു. കുതിരപ്പടയടക്കമുള്ള ഒരു വിഭാഗം സൈന്യവും അയോധ്യയിൽ നിന്നുള്ള ആ ആഘോഷയാത്രയ്ക്ക് വളരെ പ്രൗഢി കൂട്ടി. അപ്പോൾ അങ്ങനെ ശ്രീരാമചന്ദ്രൻ്റെയും സീതാദേവിയുടെയും സ്വയംവരമാണ് ഇനിയും ഉള്ളത്. അങ്ങനെ നാലാം ദിവസമാണ് അവർ മിഥിലാപുരിയിലെത്തിയത്. പ്രധാന ഗോപുരത്തിൻ്റെ സിംഹവാതുക്കൽ വെച്ച് തന്നെ ഗംഭീരമായ വരവേൽപ്പും സ്വീകരണവും സംഘടിപ്പിച്ചിരുന്നു. ദശരഥനും കൂട്ടരും വന്നെത്തിയ വിവരമറിഞ്ഞപ്പോൾ തന്നെ ജനക മഹാരാജാവ് പരിവാരസമേതം ചെന്ന് പരസ്പരം കാണുകയും ചെയ്യേണ്ടതായ പരമ്പരാഗതമായ ആചാര ഉപചാരങ്ങളും ചടങ്ങുകളും ചെയ്ത ശേഷം അവരെ പ്രത്യേകം സജ്ജീകരിക്കപ്പെട്ട രാജകീയമായ അതിഥി മന്ദിരത്തിലേക്ക് ഔപചാരികമായി കൂട്ടിക്കൊണ്ടുപോയി. എല്ലാവരും ഒത്തുചേർന്നു. വരൻ്റെയും വധുവിൻ്റെയും ആൾക്കാരും എല്ലാവരും ആലോചിക്കുവാനോ പറയുവാനോ ഒക്കെയുള്ള കാര്യങ്ങളാണ് പിന്നെ നടന്നത്.
അപ്പോൾ ഇനി ചടങ്ങനുസരിച്ചുള്ള പാണിഗ്രഹണ കർമ്മം മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ദശരഥന് വേറെയുമുണ്ടല്ലോ മൂന്ന് മക്കൾ. അവരുടെയും വിവാഹം ഇതിനോടൊന്നിച്ച് തന്നെ അങ്ങ് നടത്താം എന്ന് രണ്ട് രാജാക്കന്മാരും ആലോചിച്ചു. അപ്പോൾ രാജകുമാരികൾ അവർക്കും വേണമല്ലോ. അതിനുവേണ്ടി ജനകൻ അദ്ദേഹത്തിൻ്റെ ഒരു മകൾ കൂടിയുണ്ട് ജനക മഹാരാജാവിന്, സീതാദേവി അല്ലാതെ ഊർമിള. മഹാരാജാവിൻ്റെ അനുജനായ ശതധ്വജ രാജാവിന് വിവാഹപ്രായമെത്തിയ രണ്ട് പെൺമക്കളുണ്ട്. മൂത്തയാളുടെ പേര് മാണ്ഡവി, ഇളയവൾ ശ്രുതകീർത്തി. അങ്ങനെ ഊർമിളയും മാണ്ഡവിയും ശ്രുതകീർത്തിയും. രാമന് സീതയും ഭരതന് ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ ഇവർക്ക് മൂന്ന് പേർക്കും ലക്ഷ്മണന് ഊർമിള, ഭരതന് മാണ്ഡവി, ശത്രുഘ്നന് ശ്രുതകീർത്തി. ഇങ്ങനെ നാല് കുമാരന്മാർക്കും നാല് കുമാരിമാരും അങ്ങനെയുള്ള വിവാഹ ചടങ്ങുകളാണ് ഇനി ആ അടുത്ത ഭാഗത്ത് വിവരിക്കുന്നത്. അത് നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് പോകാം. ശ്രീരാമജയം ശ്രീരാമജയം രാമജയം ശ്രീരാമജയം രാമജയം ശ്രീരാമജയം രാമജയം ശ്രീരാമജയം.